വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച ട്ടാ. വെള്ളിയാഴ്ച എൻ്റെ പണിക്കാരൻ ചെറുക്കൻ മീൻ കൊടുത്ത് നിങ്ങൾ കണ്ട. അപ്പോൾ ഓൻ പറഞ്ഞ് മോളും കറി ഇട്ടിട്ട് വെക്കാൻ. അപ്പോൾ ഓൻ കൊടുന്ന മീൻ ഇതാണ്. ഇത് പൊരിക്കാടുത്തച്ച് ഞങ്ങൾ മൂന്നാളുണ്ട്, ഓരോരുത്തർക്ക് ഈ രണ്ടര വെച്ചിട്ട്. അപ്പോൾ ഇത് കറിയിലിടാൻ പോവാണ്. കറി വെക്കാണ്. കറിയുടെ അഭിപ്രായം പറയട്ടാ. നാട്ടിൽ ഞാനൊരു കച്ചവടം തുടങ്ങാനുള്ള പരിപാടിയാണ്. കാരണം എന്താണെന്നറിയില്ല, പണിക്കാർ കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കിയ കറി തന്നെ പറ്റുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇടാൻ പോവാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നല്ല നല്ല ടേസ്റ്റ് വേണം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കില്ല, ആ തരത്തിലുള്ള ടേസ്റ്റ് ആയിരിക്കണം. ബിസ്മില്ലാ. ഓ, മുസ്ലിങ്ങളാണ് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബിസ്മില്ലിടുക. ഹൈന്ദവ സഹോദരങ്ങളാണ് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരാരാധിക്കണ ദൈവത്തെ മനസ്സിൽ വിചാരിച്ചിട്ട് കറിയിലിടണട്ടാ. കണ്ടമാനം മീനുണ്ട്. എന്താ ഇതൊക്കെ ഈ കണ്ട അയ്യവാ, ഏയ് ഇതൊരു പുടുത്തം പിടിച്ചാണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, പറയാൻ വാക്കില്ല. എന്താ ഇങ്ങോട്ട് പറയാ. ഞാനിന്ന് ഡേഞ്ചർ പിടിച്ചൊരു തെങ്ങ് ഞാൻ കയറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കാണണം. കാരണം തെങ്ങ് ഇങ്ങനെ പോയിക്കണ ഒടിഞ്ഞ് തെങ്ങ് തെങ്ങ് പൊട്ടും. ആ അവസ്ഥയിൽ കൂടെ കയറിയ തെങ്ങുണ്ട്. എത്ര പേര് ആകെ ഇരുന്നൂറ്റി ചില ആൾക്കാരെ കണ്ടിട്ടുള്ളൂ തോന്നണേ. അത് നിങ്ങൾ കാണണം. നിങ്ങൾ തെങ്ങ് വീഴാൻ പോണ തെങ്ങ് എന്ന് പറഞ്ഞിട്ട് അയിമ എഴുതിയിട്ടുണ്ട് കേട്ടാ. എടാണ് ഈ കറി. ഞാൻ സ്പീഡ് കൂട്ടി കൊടുക്കട്ടെ. എന്താണ് സുബ്ഹാനല്ലാഹ്. ഞാനിതിങ്ങനെ ഞാനിതിങ്ങനെ ഉണ്ടാക്കണ എന്താ അറിയോ, എൻ്റെ ഭാര്യ ഇത് കാണണം. ഭാര്യ കണ്ടിട്ട് കരയണേ. അവൾ എന്നോട് പറയണ, ഇക്കാക്ക നിങ്ങളൊരു പെണ്ണ് കെട്ടിക്കോളി എന്ന് പറയുന്നത് വരേക്കും ഞാൻ ദിവസം ഉണ്ടാക്കും. ആര് എന്ത് പറഞ്ഞാലും ഈ കറി ഓളമ്മയും കാണണം, ഓളെ ആങ്ങളാരും കാണണം. ആ പാവം നൂറുകൂട്ടം പണീൻ്റെ തിരക്കിൽ രാവിലെ തെങ്ങ് കയറിയിട്ട് നൂറ് പണി, ആ പാവം മുട്ടിയ മൂത്രത്തിന് ഒഴിവില്ലാതെ ആ പാവം തെങ്ങ് കയറിയിട്ടും പണിയെടുത്തിട്ടും ഇവിടെ ഒരു സ്വന്തം ഒരു ഭാര്യ ഇവിടെ എന്തായാലും വേണം. ഓള് ചിന്തിക്കണം, ഓൾക്ക് മനസ്സിൽ വിഷമം വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ വിടാതെ എടുത്തിട്ട് ഓളമ്മ പോയിട്ട് മോളോട് പോയി പറഞ്ഞ, റാഫി പെണ്ണെട്ടിക്കോട്ടെ പൊന്നാര ഹസീന ഓൻ കേട്ടി. അങ്ങനെ ഓൾക്ക് നാല് ആങ്ങളാരുണ്ട്. അപ്പോൾ ഈ നാല് അളിയന്മാരും പറയണം ചെന്നിട്ട് പെങ്ങളോട്, റാഫി ഒരു പെണ്ണും കൂടി ബോംബെന്ന് കെട്ടിക്കോട്ടെ, ഓനെ ഓനിങ്ങനെ വിടാതെ വീഡിയോ എടുത്ത് വിടുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിന് സമാധാനമില്ല. ആ രാവിലെ തെങ്ങ് കയറിയിട്ടും നൂറുകൂട്ടം പണി എടുത്തിട്ടാണ് ആ കുട്ടി ആ തെങ്ങ് കയറിയിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ അവരൊക്കെ സമ്മതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ വിടാതെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. ഞാൻ വിടും, ഞാൻ അതാണ് അല്ലാതെ ഞാൻ ദിവസം വിടും. ഓളമ്മ കാണണം, ഓളെ ആങ്ങളാര് കാണണം, ഓളെ എടുത്തിയോള് കാണണം, അളിയന്മാർ കാണണം, ഓളെ ഭർത്ത പെങ്ങൾ എടുത്തിയോളെ ഭർത്താക്കന്മാർ കണ്ടിട്ട് എങ്ങനെയെങ്കിലും പെണ്ണെട്ടാനുള്ള ഒരു സമ്മതം എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടണം. കിട്ടും. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഏകദേശം ആയി വരുന്നുണ്ട്. എപ്പോഴേലും ഓള് പറയും, കാക്ക നിങ്ങൾ പെണ്ണ് കെട്ടിക്കോളും, പെണ്ണ് കെട്ടിക്കോളും, എനിക്ക് പെണ്ണെട്ടണേന്ന് പറഞ്ഞു. ഞാൻ വിടൂല. ലോക ചെറ്റാണ്, എല്ലാവർക്കും അറിയാം. മാനി തനി പെട്ടക്കാന്ന്. ഞാൻ ഇവിടെ കെട്ടാ.